സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ മികച്ച സംരക്ഷക കർഷകനുള്ള ഈ വർഷത്തെ പുരസ്കാരം പത്തനംതിട്ട പുല്ലാട് സ്വദേശിയും എഴുമറ്റൂർ അമൃത ഗോശാല ചെയർമാനുമായ അജയകുമാർ വല്യൂഴത്തിന്. 19ലേറെ ഇനങ്ങളിലായി 700-ലധികം പശുക്കളാണ് അമൃത ഗോശാലയിലുള്ളത്. റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ മികച്ച സംരക്ഷക കർഷകനുള്ള പുരസ്കാരം ഇത് രണ്ടാം തവണയാണ് പത്തനംതിട്ട പുല്ലാട് സ്വദേശിയും എഴുമറ്റൂർ അമൃത ഗോശാല ചെയർമാനുമായ അജയകുമാർ വല്ലുഴത്തിൽ കരസ്ഥമാക്കുന്നത്. വ്യത്യസ്തങ്ങളായ സസ്യലതാദികളുടെ സംരക്ഷണത്തിനാണ് 2015-ൽ പുരസ്കാരം ലഭ്യമായതെങ്കിൽ ഇപ്പോൾ വ്യത്യസ്തങ്ങളായ നാടൻ പശുക്കളുടെ സംരക്ഷണത്തിൽ സംസ്ഥാനത്തിന് തന്നെ മാതൃക കാട്ടിയാണ് പുരസ്കാരം നേടിയിരിക്കുന്നത്.
അതായത് നമ്മുടെ തനതായിട്ടുള്ള നാടൻ പശുക്കൾ, വിവിധ ഇനങ്ങളിലുള്ള നാടൻ പശുക്കളുടെ സംരക്ഷണത്തിനാണ് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പേയും ജൈവ വൈവിധ്യ ബോർഡിൻ്റെ എനിക്ക് 2015-ൽ ലഭിച്ചിട്ടുണ്ട്. അത് വ്യത്യസ്തങ്ങളായിട്ടുള്ള സസ്യലതാദികൾ സംരക്ഷിച്ചതിനാണ്. ഇതിപ്പം നാടൻ പശുക്കളും ഉണ്ട്, അതിനെ സംരക്ഷിച്ചതിനാണ് ഈ അവാർഡ് ലഭിച്ചത്. ഒത്തിരി സന്തോഷമുണ്ട്. ഇത് ശരിക്കും വലിയൊരു ഭഗീരഥ പ്രയത്നത്തിലൂടെയാണ് ഇത് സംരക്ഷിക്കപ്പെടുന്നത്. ഇത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. കാര്യം നമ്മുടെ തനതായതെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നശിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിനെക്കുറിച്ചിരുന്ന് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇതുപോലെ എന്നെപ്പോലെ നിരവധി പ്രവർത്തകര് ഈ നാടൻ വിത്തുകളടക്കം നമ്മുടെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന, വംശനാശം വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വിവിധങ്ങളായിട്ടുള്ള സീഡ്സ് ഇതൊക്കെ സംരക്ഷിക്കുന്നവരുണ്ട്. അപ്പം ഗവൺമെൻറ് കൃത്യമായ ദിശയിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് വളരെ വലിയ കാര്യമാണ്.
പശു അധിഷ്ഠിത കൃഷി സമ്പ്രദായം ജീവിത രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് അജയകുമാർ വല്ലുഴത്തിൽ പറയുന്നു.
ഇപ്പോൾ പശു അധിഷ്ഠിത ജീവിത ശൈലി, cow base farming, cow base economy, cow base wealth and health. നമ്മൾ വെൽത്തിയുമായിരുന്നു ഹെൽത്തിയുമായിരുന്നു പശു അധിഷ്ഠിത ജീവിത കൃഷി സമ്പ്രദായ രീതിയിലൂടെ. അപ്പോൾ അതിലേക്കൊരു എത്തിനോട്ടവും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് പൊതുജനങ്ങളെ ഏറ്റെടുക്കണം. ഇത് എൻ്റേതെന്ന് പറയാൻ എനിക്ക് സത്യത്തിൽ വിഷമമുണ്ട്. ഇത് നമ്മുടെ സമൂഹത്തിൻ്റെയാണ്. നമ്മുടെ എല്ലാവരുടെയുമായിട്ട് ഇതിനെ കണ്ട് എല്ലാവരും ജൈവ കർഷകരെ സൃഷ്ടിക്കാനായിട്ട് സാധിച്ചു. 100-600-ലധികം ജൈവ കർഷകർ ഇതിലേക്ക് പശു അധിഷ്ഠിത കൃഷിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരും കടന്നു വരണം. ഇന്ന് നാം അനുഭവിക്കുന്ന ഈ രോഗം ബാധിതരായിട്ടുള്ള ഓരോ വീടുകളും എവിടെ ചെന്നാലും രോഗമാണ്. അതിനൊക്കെ മുഖ്യ കാരണം നമ്മൾ ഈ മണ്ണിൽ നിന്ന് അകന്നുപോയി രാസവളവും കീടനാശിനിയുമുള്ള നമുക്ക് കൃഷി സമ്പ്രദായ രീതിയിലേക്ക് വന്നു. അപ്പോൾ അത് മാറ്റണം. അത് പൂർണ്ണമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. കാര്യം എൻ്റെ ഭൂമിയിൽ 23 വർഷമായിട്ട് രാസവളവുമില്ല, കീടനാശിനിയുമില്ല. എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ ഭൂമിയിൽ പൊളകന്, നീർക്കോലി, പച്ചിലപ്പാമ്പ്, എല്ലാ പാമ്പുകളും എല്ലാ ജീവികളും യഥേഷ്ടം വസിക്കുന്നുണ്ട്. കാര്യം അവർക്ക് ആവാസ വ്യവസ്ഥിതി വേണം. അപ്പോൾ നമ്മുടെ ആവാസ വ്യവസ്ഥിതി നമുക്ക് നശിച്ചു പോയി. അപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരണം. അതിന് സർക്കാർ കൂടുതൽ പ്രോത്സാഹനം, വീണ്ടും പ്രോത്സാഹനം കൊടുക്കണമെന്നാണ്.
700-ലധികം പശുക്കളാണ് അമൃത ഗോശാലയിലുള്ളത്. മിക്കവയും അറവുശാലയിൽ നിന്നും വില കൊടുത്ത് വാങ്ങിയവയാണ്. ചാണകവും ഗോമൂത്രവും ഉപയോഗിച്ച് ജൈവവളങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. കഴിഞ്ഞ 23 വർഷമായി രാസവളങ്ങൾ ഉപയോഗിക്കാതെയാണ് തന്റെ ഏക്കർ കണക്കിന് കൃഷിഭൂമിയിൽ അജയകുമാർ കൃഷി ചെയ്യുന്നത്. സിസൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.